ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ വീണ്ടും വന്നിട്ടുള്ളത് ഒരു കിടുക്കാച്ചി ഓഫറായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. കിടുക്കാച്ചി ഓഫർ എന്ന് പറഞ്ഞാൽ നല്ല കിടുക്കാച്ചി ഓഫറാണ്. കാരണം പെരുന്നാൾ പ്രമാണിച്ചിട്ട് കിടുക്കാച്ചി ഒരു ഓഫറിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഇന്നത്തോടു കൂടെ നമ്മുടെ ഓഫർ കഴിയും. ഇനി പെരുന്നാൾ കഴിഞ്ഞിട്ടാണ് നമുക്ക് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. കാരണം ഇന്നും നാളൊക്കെ ആയിട്ട് നമുക്ക് സാധനങ്ങൾ അയച്ചു കൊടുത്താലാണ് പെരുന്നാളിൻ്റെ മുന്നേ അവരെ കയ്യിൽ കിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് കൂടെ പെരുന്നാളിൻ്റെ ഓഫർ കഴിഞ്ഞ്, അതായത് ഇനിയിപ്പോൾ ഇന്നിപ്പോൾ നോമ്പ് 20ആയി, ഒരു 23-ാം തീയതി 24-ാം തീയതിക്കുള്ളിലായിട്ട് പ്രൊഡക്റ്റ് എല്ലാവരുടെയും അയച്ചു കൊടുത്താലാണ്, 23-ാം തീയതി 23-ാം തീയതി ഒക്കെ ആയിട്ട് എല്ലാവരും പ്രൊഡക്റ്റ് അയച്ചു കൊടുത്താലാണ് അവർക്ക് ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം, സെയിൽ ചെയ്യണം എന്നുള്ളവർക്ക് സെയിൽ ചെയ്യാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അതോടുകൂടെ ഈ എന്താണ് പെരുന്നാളായിട്ടുള്ള ഓഫർ ഈ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇന്നത്തോടു കൂടെ പെരുന്നാളിൻ്റെ ഓഫർ കഴിഞ്ഞ് പിന്നെ ഓഫർ വരുന്നത് നമുക്ക് വിഷുവൊക്കെ ആയിട്ടും അതിൻ്റെ ഒക്കെ ഓഫർ നമുക്ക് പിന്നീട് ചെയ്യാം. അപ്പോൾ ഇന്നത്തോടു കൂടെ ഈ ഓഫർ കഴിയുകയാണ്. അപ്പോൾ ഈ ഒരു ഓഫർ നല്ലൊരു കിടിലൻ ഓഫറായിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ മുന്നേ ഓർഡർ എടുത്ത ഒരുപാട് പേരുണ്ട്. അതിൽ കൂടെ ഇത് അയക്കാൻ പറയുകയാണെന്ന് വെച്ചെങ്കിൽ നമ്മൾ അതിൽ കൂടെ അയക്കാം. ഞാൻ അത് അയച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് വേണം എല്ലാവരും ഇതും കൂടെ ഓർഡർ എടുക്കാൻ. കാരണം അയക്കാനുള്ള വഴിയില്ല, നമ്മൾ ഓരോരുത്തർക്കും ഇങ്ങനെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കണുള്ളൂ. ഒന്നോ രണ്ട് പേർക്ക് ചിലപ്പോൾ അയച്ചിട്ടുണ്ടാവും. അയക്കാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ഇതും കൂടെ വെച്ചിട്ട് അയക്കാൻ പറയുകയാണെങ്കിൽ നമ്മൾ അയക്കാം. അതല്ല എക്സ്ട്രാ അയക്കാൻ പറയുകയാണെന്ന് വെച്ചെങ്കിൽ അയക്കാം. അപ്പോൾ ഇത് കമൻറ്റിലാണെങ്കിലും പേഴ്സണൽ മെസ്സേജ് ആയിട്ടാണെങ്കിലും നമ്മളോട് ബ്ലാക്കും വൈറ്റും മാത്രം ഉൾപ്പെടുത്തിയിട്ടൊരു കിറ്റ് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ നമ്മൾ വേഗം ചെയ്തു എന്ന് മാത്രം. അപ്പോൾ 150 ഗ്രാമാണ് നമ്മൾ ഇത് വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ 144ആണ്, നമ്മൾ 150 ഗ്രാം ആക്കിയിട്ടാണ് കണക്കാക്കിയിട്ടാണ് വെക്കുക. അപ്പോൾ ഇത് നമ്മൾ എന്തൊക്കെ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതിൽ കോട്ടൻ്റെ ഈ ഇത് നൈലോൺ ഉണ്ടാവും, അത് 2 പീസ് ഉണ്ടാവും, അതിൻ്റെ 2 പീസ് ഉണ്ടാവും. പിന്നെ വരുന്നത് സോഫ്റ്റ് നൈലോണാണ്, അതിൻ്റെ 2 പീസ് ഉണ്ടാവും, അതിൻ്റെ 2 പീസ് ഉണ്ട്. പിന്നെ വരുന്നത് സോഫ്റ്റ് ബണ്ണുണ്ടല്ലോ, സോഫ്റ്റ് ബണ്ണ്, അതായത് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഇതിൽ കണ്ട സോഫ്റ്റ് ബണ്ണ്, അതിൻ്റെ ഒരു 2 പീസോ 3 പീസോ ഉണ്ടാവും. എന്തായാലും 150 ഗ്രാമാണ് ഉണ്ടാവുക. അപ്പം അതിൻ്റെ ഒരു 3 പീസ് ഇപ്പം നമ്മൾ വെച്ചിട്ടുണ്ട്, 3 പീസ് ഉണ്ട്. പിന്നെ വന്നിട്ടുള്ളത് ആ മോതിരം പോലത്തെ ഉണ്ടല്ലോ, നല്ല കുഞ്ഞേത് രണ്ട് ഭാഗത്തൊക്കെ കുട്ടികൾ കെട്ടി നടക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു 4 പീസ് ഉണ്ടാവും. അതിൻ്റെ വെള്ളയിൽ തന്നെ അതിൻ്റെ ഒരു പീസ്, അതിൻ്റെ 3 പീസ് ഉണ്ട് വെള്ളയിൽ. പിന്നെ വരുന്നത് സോഫ്റ്റിൽ ബ്ലാക്ക് മാത്രമല്ല നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അതിൽ സോഫ്റ്റിൽ ബ്ലാക്ക് മാത്രമാണ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ സോഫ്റ്റിൽ വൈറ്റ് വരുന്നുണ്ട്. പിന്നെ കോട്ടണിൽ നൈലോണിൽ ബ്ലാക്ക് മാത്രമാണ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്, അതിൽ വൈറ്റും ഉണ്ട്. അപ്പം ഇത്രയും ബ്ലാക്കും വൈറ്റും ആണ്. അതായത് നൈലോണിൽ സോഫ്റ്റ് കോട്ടൺ, പിന്നെ സോഫ്റ്റ് നൈലോണിലുണ്ട്, അതുപോലെ തന്നെ കോട്ടൺ നൈലോണ്, പിന്നെ സോഫ്റ്റ് ബണ്ണ്, അതുപോലെ തന്നെ മോതിരം പോലത്തെ ബണ്ണ്. അപ്പം ഇത്രയാണ് നമ്മൾ ഈ ഒരു കിറ്റിൽ വെച്ചിട്ടുള്ളത്. കണ്ട, 150 ഗ്രാമാണ് വരിക. നമ്മൾ കറക്റ്റ് 150 ഗ്രാം ആക്കിയിട്ട് തന്നെ നിങ്ങൾക്ക് അയച്ചു തരും. അപ്പം ഇനി ഇതിൻ്റെ കിറ്റിൻ്റെ റേറ്റും കൂടെ നിങ്ങൾ അറിയണ്ട. റേറ്റ് കേട്ടാൽ ശരിക്കും നിങ്ങൾ ഞെട്ടിപ്പോവും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് അടക്കം 100 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് പോന്നോളൂ, ലിമിറ്റഡ് സ്റ്റോക്കാണ്. അത് മാത്രമല്ല പെരുന്നാളിന് ഇനി അധിക ദിവസമൊന്നുമില്ല. അപ്പം ഇന്നും നാളൊക്കെ ആയിട്ട് ഓർഡർ എടുത്താലാണ് നമുക്ക് പെട്ടെന്ന് നിങ്ങൾക്കിത് എത്തിച്ചു തരാൻ പറ്റുള്ളൂ. പിന്നെ ഗൂഗിൾ പേ നമ്പർ ചോദിച്ചിട്ട് വേണം നിങ്ങൾ പൈസ ഇടാൻ. കാരണം എൻ്റെ വാട്സപ്പ് നമ്പറല്ല ഗൂഗിൾ പേ നമ്പർ വാട്സപ്പിലുണ്ട്, പക്ഷെ അത് ചെറിയൊരു പ്രശ്നമായിട്ട് കിടക്കുകയാണ്. അപ്പം അതുകൊണ്ട് അതിലേക്ക് പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ അതിൽ ക്രെഡിറ്റ് ആവും, പക്ഷെ എനിക്കത് എടുക്കാൻ പറ്റില്ല. ഓൾറെഡി അത് ബാങ്കുകാർ എടുത്തു പോവും. അപ്പം അതുകൊണ്ട് അത് എനിക്ക് കിട്ടില്ല. അപ്പോൾ ഗൂഗിൾ പേ നമ്പർ ഏതാണെന്ന് ചോദിച്ചിട്ട് വേണം നിങ്ങൾ പേയ്മെൻറ്റ് അടക്കാൻ. ഒന്ന് രണ്ട് കസ്റ്റമർക്ക് അതിങ്ങനെ ഒരു അബദ്ധം പറ്റി, ഒരാളുടെ എമൗണ്ട് ഒരുപാട് എമൗണ്ട് എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ട് അതെനിക്ക് തിരിച്ചു കൊടുക്കാൻ കൂടെ പറ്റിയിട്ടില്ല. അവരോട് കുറച്ച് സമയം ചോദിച്ചിരിക്കുകയാണ് ഞാൻ. കാരണം ഓൾറെഡി എൻ്റെ അക്കൗണ്ടിൽ വന്ന് കിടക്കണമെങ്കിൽ എനിക്ക് എടുത്തു കൊടുക്കും, പക്ഷെ അത് എനിക്ക് പോലും കിട്ടൂല. ഇനി അത്രയും സംഖ്യ ഞാൻ ഉണ്ടാക്കിയിട്ട് വേണം അവർക്ക് തിരിച്ചു കൊടുക്കാൻ. അപ്പം അങ്ങനെ കുറേ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഗൂഗിൾ പേ നമ്പർ ചോദിച്ചിട്ട് വേണം പൈസ ഇടാൻ. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പോൾ ഓർഡർ എടുക്കണുള്ളവർ ഇന്നോ നാളൊക്കെ ആയിട്ട് ഓർഡർ എടുക്കുക. ദിവസങ്ങൾ കുറച്ചാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഓർഡർ എടുത്തോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.